ഹേ ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വ്ളോഗാണ്. അപ്പം ഇന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുകയാണ്. എനിക്ക് സ്കിൻ കെയർ ഡോക്ടറെ കാണിക്കാനുണ്ട്, പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനാണ് പോകുന്നത്. പിന്നെ കസിൻ്റെ മാരേജ് വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലോത്ത് നോക്കാനും പോകാണ്ട് ജസ്റ്റ് നോക്കണുള്ളൂ. എല്ലാവരും കൂടി ഒപ്പം പോയി വാങ്ങിയിരുത്തി. പിന്നെ മഞ്ചേരി കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു, ഒരു കൊറിയർ ഉണ്ട് പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മൾ കൊറിയറൊക്കെ എടുത്ത് അപ്പം തന്നെ അൺബോക്സ് ചെയ്തു. ഇപ്പോൾ പേജ് നമുക്ക് സെൻഡ് ചെയ്തിട്ടുള്ള ഒരു പാർട്ടി വെയർ ഡ്രസ്സായിരുന്നു. പിന്നെ മൂന്ന് ഹിജാബ്സും ഉണ്ട്, ജേഴ്സി ഹിജാബ്സ്. അപ്പോൾ ഞാൻ കാണിക്കൽ മഞ്ചേരി സീന ഡോക്ടറാണ് കാണിക്കൽ, സ്കിൻ സ്പെഷ്യലിസ്റ്റാണ്, നല്ല ഡോക്ടറാണ്. എൻ്റെത് ഇടയ്ക്ക് മാറും ഇടയ്ക്ക് വരും, അങ്ങനെയാണ്. അതെല്ലാം കാണിച്ച് കഴിഞ്ഞ് ഞാൻ സാധനം നോക്കി വാങ്ങാൻ പോവുകയാണ്. എൻ്റെ മുഖത്ത് പിമ്പിൾസ് ഇപ്പോൾ കുറഞ്ഞേക്കണ്, ബട്ട് അക്നെ മാർക്സ് ഉണ്ട് ഇപ്പം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ മഞ്ചേരിയിൽ നമ്മൾ ബിസ്മിക്കാണ് വന്നത്. ബിസ്മിന്ന് രണ്ട് മൂന്നാല് സാധനങ്ങൾ വാങ്ങാണ്ട്.
പോരി.
അപ്പോൾ നമ്മൾ ആദ്യം ചെന്നിട്ടുള്ളത് ഇങ്ങനത്തെ കിച്ചൺ ഐറ്റംസിൻ്റെ അടുത്തേക്കാണ്. നമ്മളമ്മാൻ്റെ കണ്ണ് ഫുള്ള് പാത്രം അങ്ങനത്തെ സാധനത്തിനൊക്കെ പോകുള്ളൂ. അപ്പം നേരെ ഞങ്ങൾ അങ്ങോട്ടാണ് ഫസ്റ്റ് പോയത്. പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ ജസ്റ്റ് നോക്കി, അത്രേ ഉള്ളൂ. ഇനി എന്തെടുക്കും എന്നില്ലേ ഇതിലാണ് കണ്ടു വെച്ച് പോകുകക്കാരൻ അടുത്ത് വരുമ്പം എടുക്കാൻ. അപ്പം അവിടുന്ന് ഇറങ്ങി അങ്ങനെ കുറച്ച് സാധനമൊക്കെ വാങ്ങി. അപ്പം നമ്മൾ നേരെ പോകുന്നത് ഹൈപ്പർക്കായിരുന്നു. ഹൈപ്പർന്നുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ പരാഗക്കാണ് പോയത് ക്ലോത്ത് നോക്കാൻ. ഞങ്ങൾ വിചാരിച്ച മോഡലൊന്നും ഇവിടെ ഇല്ല. ഞങ്ങൾ വൈറ്റിൽ ഡിസൈൻ വരുന്നതാണ് നോക്കിന്, പക്ഷേ അത് ഇവിടെ ഇല്ല. അപ്പോൾ പിന്നെ ഞങ്ങളിനി എല്ലാവരും കൂടി ഒപ്പം വന്നിട്ട് ഇനി വേറെ കടയൊക്കെ പോകുക, അത് തന്നെ അവിടെ ഉള്ളത് നോക്കിയത്.
പരാതിക്ക് പോയി പരാഗിന്ന് ഒന്നും കിട്ടിയില്ല. പരാഗിന്ന് ഒന്നും കിട്ടാതെയാണ് നമ്മൾ പോന്നിട്ടുള്ളത്.
സോറി, അതല്ല, ഒക്കെ വേറെ. ഓക്കെ, പറ കിട്ടണില്ല. പരാഗണം ക്ലോത്ത് ഉണ്ടായി.
അപ്പം നമുക്ക് വിചാരിച്ച ക്ലോത്തൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഒരു ദിവസം പോവായിട്ട് മാറ്റി വെച്ചാണ്. കല്യാണം വരുന്നത് സെപ്റ്റംബറിലാണ്. അപ്പോൾ ക്ലോത്തൊക്കെ എടുക്കുകയാണെങ്കിൽ നേരത്തെ നോക്കി കണ്ട് സ്റ്റിച്ച് ചെയ്യണം കൊടുക്കണമെങ്കിൽ.
നല്ല പരീക്ഷ.
അപ്പം വേറൊരു വ്ളോഗ് വരും അതിൻ്റെ.
അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോക്ക് ബൈ ഗൈസ്.